നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് മുക്തരുടെ പ്രതിദിന എണ്ണം 100-ൽ താഴെയായി. 74 പേർ മാത്രമാണ് സുഖം പ്രാപിച്ചത്. 102 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 6 പേർ കൂടി മരിച്ചതായും സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് ഇന്ന് 50,462 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,45,829ആയി. ഇതിൽ 5,34,908 പേർ രോഗമുക്തരായി. ആകെ മരണസംഖ്യ 8,610. UAE-യിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച മഴ ലഭിച്ചു. ദുബായിലെ ഹത്ത, ഷാർജയിലെ വിവിധ സ്ഥലങ്ങൾ, ഫുജൈറ, അജ്മാൻ എന്നിവിടങ്ങളിലാണ് ഇന്നലെ വൈകുന്നേരത്തോടെ മഴ ലഭിച്ചത്. ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ശനിയാഴ്ച വരെ മഴ തുടരാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കിഴക്കൻ മേഖലയിലാണ് മഴയ്ക്ക് സാധ്യത കൂടുതലെന്ന് അധികൃതർ അറിയിച്ചു. എമിറേറ്റ്സും ഇത്തിഹാദും ഇന്നു മുതൽ സൗദി അറേബ്യയിലേക്ക് സർവീസുകൾ പുനരാരംഭിച്ചു. റിയാദിലേക്കുള്ള സർവീസുകൾ സെപ്റ്റംബർ 11 മുതൽ ആരംഭിക്കുമെന്ന് ഇത്തിഹാദ് എയർവേസ് വെബ്സൈറ്റിൽ അറിയിച്ചിരുന്നു. ജിദ്ദയിലേക്കുള്ള സർവീസുകൾ സെപ്റ്റംബർ 14 മുതലും ദമാമിലേക്ക് സെപ്റ്റംബർ 15 മുതലും ഇത്തിഹാദ് വിമാന സർവീസുകൾ ആരംഭിക്കും. റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിലേക്ക് എമിറേറ്റ്സ് എയർലൈൻസിന്റെ പ്രതിദിന സർവീസുകൾ ഉണ്ടാകും. പ്രതിവാരം 24 സർവീസുകളാകും എമിറേറ്റ്സ് നടത്തുക. സെപ്റ്റംബർ 16 മുതൽ റിയാദിലേക്കുള്ള സർവീസുകൾ ഇരട്ടിയാകുമെന്നും എമിറേറ്റ്സ് അറിയിച്ചു. അതേസമയം സൗദിയിലേക്ക് ഫ്ലൈ ദുബായ് സർവീസുകൾ സെപ്റ്റംബർ 12-നാണ് ആരംഭിക്കുക. സെപ്റ്റംബർ 14 മുതൽ എയർ അറേബ്യയും സൗദിയിലേക്ക് സർവീസ് നടത്തും. UAE-യിൽ കോവിഡ് പരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ 5000 ദിർഹം പിഴയെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. അധികൃതർ നിർദ്ദേശിച്ചിട്ടും പരിശോധനയ്ക്ക് തയ്യാറായില്ലെങ്കിൽ നടപടിയുണ്ടാകും. നിശ്ചിത ദിവസങ്ങളിൽ കോവിഡ് നിർണയത്തിന് സാമ്പിൾ നൽകാതിരുന്നാലും പിഴ ചുമത്തുമെന്ന് വ്യക്തമാക്കി. കോവിഡ് പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടിട്ടും രണ്ടാഴ്ചയ്ക്കകം സർക്കാർ ലാബുകളിൽ എത്തിയില്ലെങ്കിൽ 1000 ദിർഹമാണ് പിഴ. അധികൃതരുടെ അനുമതി കൂടാതെ കോവിഡ് പരിശോധന നടത്തുകയോ സാമ്പിളുകൾ ശേഖരിക്കുകയോ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് 20,000 ദിർഹം പിഴ ചുമത്തും. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസ് രണ്ടാഴ്ചക്കകം പ്രവർത്തന സജ്ജമാകുമെന്ന് റിപ്പോർട്ട്. പൂർണ്ണതോതിൽ പ്രവർത്തനം അനുവദിച്ചേക്കുമെന്നും കുവൈറ്റ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അടുത്ത ദിവസം ചേർന്ന കോവിഡ് എമർജൻസി കമ്മിറ്റി യോഗം സ്ഥിതി വിലയിരുത്തും. ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിലപാട് നിർണായകമാകും. അതേസമയം നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികൾക്ക് ആശ്വാസമേകുന്നതാണ് പുതിയ വിവരം. പ്രതിദിന പരമാവധി യാത്രക്കാരുടെ എണ്ണം 10,000-ൽ പരിമിതപ്പെടുത്തിയതിനാൽ ഇപ്പോൾ ടിക്കറ്റുകൾക്ക് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. മൂടൽ മഞ്ഞുള്ളപ്പോൾ ട്രക്കുകളും ബസ്സുകളും ഉൾപ്പെടെ ഭാരമേറിയ വാഹനങ്ങളുടെ ഗതാഗതം വിലക്കി അബുദാബി പോലീസ്. ഹെവി വെഹിക്കിളുകൾ, ട്രക്കുകൾ, ബസ്സുകൾ എന്നിവയുടെ ഉടമസ്ഥർ, തൊഴിലാളികളെ കൊണ്ടുപോകുന്ന കമ്പനികളെ ഉദ്യോഗസ്ഥർ എന്നിവർ ഈ വാഹനങ്ങളുടെ ഡ്രൈവർമാരോട് ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെടണമെന്നും മൂടൽ മഞ്ഞുള്ള സമയങ്ങളിൽ അപകടമൊഴിവാക്കാൻ ഇത്തരം വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതായും അബുദാബി പോലീസിലെ ട്രാഫിക് ആൻഡ് പെട്രോൾസ് ഡയറക്ടറേറ്റ് അറിയിച്ചു.
സെപ്റ്റംബർ 30 മുതൽ 2 പ്രതിവാര വിമാനങ്ങൾ ടെൽ അവീവിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കും. ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ Gulf എയർ ആണ് ഇക്കാര്യം അറിയിച്ചത്. ബഹ്റൈൻ ഇസ്രായേൽ ബന്ധത്തിന്റെ ഭാഗമായി ടെൽ അവീവിലേക്കുള്ള റൂട്ട് ആരംഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് Gulf Air acting chief executive officer captain Waleed Al Alawi പ്രതികരിച്ചു. വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഇന്ത്യ ഉൾപ്പെടെ 15 രാജ്യങ്ങളിൽ നിന്നുള്ള റെസിഡൻസ് വിസക്കാർക്ക് മടങ്ങിവരാൻ അനുവാദം നൽകി UAE. നേരത്തെ പ്രവേശനം നിഷേധിച്ചിരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള 15 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് പ്രവേശനാനുമതി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 12 മുതൽ ഇവർക്ക് രാജ്യത്ത് പ്രവേശിക്കാനാണ് അനുവാദമെന്ന് എമിറേറ്റ്സ് ന്യൂസ് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അബുദാബിയുടെ വിസ് എയർ ബഹ്റൈനിലേക്ക് സർവീസ് ആരംഭിച്ചു. അബുദാബിയുടെ രണ്ടാമത്തെ ബജറ്റ് എയർലൈനാണ് Wizz Air. Abu Dhabi international എയർപോർട്ടിൽ നിന്ന് വിസ് എയർ പുറപ്പെട്ട് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയതായി ബഹ്റൈൻ എയർപോർട്ട് കമ്പനി സ്ഥിരീകരിച്ചു. കുറഞ്ഞ ചെലവിൽ യാത്രക്കാർ വിമാനയാത്രയ്ക്ക് അവസരം നൽകുന്നത് പുതിയ സർവീസ്. ബഹ്റൈനും മറ്റ് GCC രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമഗതാഗതം വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും. ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ശക്തമാക്കി. നിയമം ലംഘിച്ച 399 പേർ കൂടി പിടിയിലായതായി അധികൃതർ അറിയിച്ചു. ഇവരിൽ 312 പേരും പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിനാണ് നടപടി നേരിട്ടത്. സുരക്ഷിതമായ സാമൂഹിക അകലം പാലിക്കാത്തതിന് 79 പേരെയും മൊബൈൽ ഇത്രാസ് ആപ്ലിക്കേഷൻ ഇല്ലാതിരുന്നതിന് 4 പേരെയും ക്വാറന്റീൻ നിയമം പാലിക്കാതിരുന്ന 4 പേരെയും പിടികൂടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.